പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്ന് ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും കുറുക്കുവഴികൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തികളാണ്, അതല്ലെങ്കിൽ എളുപ്പവഴികൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തികളാണ്. നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോഴും ഗൂഗിൾ മാപ്പ് ഇട്ട് പോകുമ്പോൾ ഏറ്റവും പെട്ടെന്ന് എത്തുന്ന വഴി ഏതാ, അല്ലെങ്കിൽ നല്ല വഴി ഏതാ, നമ്മളെപ്പോഴും നോക്കി തിരഞ്ഞെടുക്കും. മിശിഹായിൽ സ്നേഹമുള്ളവരെ, അത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ മാത്രമല്ല, നമ്മുടെ ആത്മീയ ജീവിതത്തിലും അതുപോലെ തന്നെയാണ്. നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ എല്ലാം പെട്ടെന്ന് കിട്ടണം, അല്ലെങ്കിൽ പെട്ടെന്ന് എത്തണം, പെട്ടെന്ന് കാര്യങ്ങൾ സാധിച്ചു കിട്ടണം, ഇത് നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഇന്ന് പലപ്പോഴും പല കാര്യങ്ങൾ സാധിച്ചു കിട്ടുവാൻ നമുക്ക് വചനം വായിക്കുവാൻ നമുക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ധ്യാനത്തിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല. പക്ഷെ നമുക്ക് കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടണം. ഇന്നത്തെ വിചിന്തനത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന ഭാഗം പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ പതിമൂന്നാം അധ്യായം പതിനേഴാമത്തെ വചനമാണ്. ഇതെന്നെ ഒത്തിരി സ്പർശിച്ച ഒരു വചനമാണ്. അവിടെ വചനം ഇപ്രകാരമാണ് പറയുക: ഫറവോ ജനത്തെ വിട്ടയച്ചപ്പോൾ ഫിലിസ്ത്യരുടെ ദേശത്തു കൂടിയുള്ള വഴിയായിരുന്നു എളുപ്പമെങ്കിലും അതിലെയല്ല ദൈവം അവരെ നയിച്ചത്. നമുക്കറിയാം, എളുപ്പവഴിയല്ല ദൈവം അവരെ നയിക്കുവാനായിട്ട് തെരഞ്ഞെടുത്തത്, അല്ലെങ്കിൽ അവരെ നയിച്ചത് ദൈവം ആഗ്രഹിച്ച വഴി വേറെയായിരുന്നു. കാരണം തുടർന്നവിടെ പറയുന്നുണ്ട്, യുദ്ധം ചെയ്യേണ്ടി വരുമോ എന്ന് ഭയപ്പെട്ട് മനസ്സുമാറി ജനം ഈജിപ്തിലേക്ക് മടങ്ങിയേക്കുമെന്ന് അവിടുന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്കൊന്നും കൈ നനയ്ക്കാൻ പറ്റില്ല. നമ്മൾ പറയില്ലേ, കൈ നനയാതെ മീൻ പിടിക്കണം. യുദ്ധം ചെയ്യാതെ അവർക്ക് ജീവിക്കണം, അല്ലെങ്കിൽ കഷ്ടപ്പെടാതെ അവർക്ക് ജീവിക്കണം. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കുരിശിൻ്റെ വഴി ചൊല്ലുമ്പോഴും നമ്മൾ പലപ്പോഴും വളരെ മനോഹരമായിട്ട് ചൊല്ലിയാലും നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന കുരിശിൻ്റെ വഴികൾ മനോഹരമായിട്ട് ചെയ്യുവാൻ ഞാനും നിങ്ങളും പലപ്പോഴും പരാജയപ്പെടുന്നില്ലേ? നമ്മൾ പലപ്പോഴും ദൈവം തരുന്ന സഹനത്തിൻ്റെ പാത അത് തിരഞ്ഞെടുക്കാൻ പലപ്പോഴും മടി കാണിക്കാറില്ലേ? പലപ്പോഴും നമ്മൾ സുഖസന്തോഷങ്ങളുടെ പുറകെ പോകാറില്ലേ? ദൈവത്തിൻ്റെ കുരിശിൻ്റെ വഴി നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുമ്പോൾ അതല്ലേ ഏറ്റവും മനോഹരമായൊരു കുരിശിൻ്റെ വഴി. കുരിശിൻ്റെ വഴി മനോഹരമായിട്ട് ചൊല്ലുന്നതിനേക്കാളും പ്രധാനപ്പെട്ടതാണ് എൻ്റെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന കുരിശിൻ്റെ വഴികൾ. അത് സ്നേഹത്തോടെ സ്വീകരിക്കുമ്പോൾ അത് വലിയ കൃപയാണ്.
മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഈ ദിവസങ്ങളിൽ ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾ സ്വീകരിക്കുവാൻ, എളുപ്പവഴികൾ നോക്കാതെ, സുഖസന്തോഷങ്ങൾ നോക്കാതെ നമ്മുടെ ജീവിതത്തിൽ ത്യാഗത്തിൻ്റെ ജീവിതം നയിക്കുവാൻ, ദൈവം ആഗ്രഹിക്കുന്ന വഴികൾ അല്പം ബുദ്ധിമുട്ടാണെങ്കിലും അത് സ്വീകരിക്കുവാൻ ദൈവം എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.